I can't contain it, I'm coming out with a statement. You really changed, man, all your music and arrangement. You don't know shit, shut your mouth, you can save it. I'm the same dude that got his come up from the basement. 100 songs, 100 weeks, didn't change it. Experiments, development, intelligence, and patience. I'll do it all again, cause I never feel complacent. Let's keep the good vibes.
Hello മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ Andaman Nicobar അതാണ് ഇന്നത്തെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ Andaman പോകാനായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ പറ്റും കേട്ടോ. ഒരുപാട് ക്യാഷ് ചിലവൊന്നുമില്ല. ഇപ്പം നമ്മുടെ ലക്ഷദ്വീപ് പോലെ തന്നെ ഒരു പ്ലേസ് തന്നെയാണ് Andaman. ഫുൾ കടലിനാൽ ചുറ്റപ്പെട്ട ഒരു ദ്വീപാണ്, നമ്മുടെ ഇന്ത്യയുടെ തന്നെ ഭാഗമാണ്. അപ്പോൾ ഒരുപാട് ക്യാഷ് കാര്യമൊന്നുമില്ല പോകാനായിട്ട്. എനിക്ക് തോന്നുന്നു ഒരു 20 രൂപയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ മതിയാവും. ഫ്ലൈറ്റ് ടിക്കറ്റ് മാത്രം ഇത്തിരി പ്രശ്നമുള്ളൂ. അത് നമ്മുടെ ചെന്നൈയിൽ നിന്നാണ് ഫ്ലൈറ്റ് കൂടുതലുള്ളത്. എറണാകുളത്ത് നിന്ന് കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് ഇത്തിരി കുറവാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ചെന്നൈ എയർപോർട്ടിലാണ് വന്നേക്കുന്നത്. ചെന്നൈയിൽ നിന്ന് നേരെ Andaman. അപ്പോൾ ഏകദേശം ഒരു 7 രൂപയൊക്കെ ഫ്ലൈറ്റ് മാത്രം വരും. പിന്നെ അധിക ചിലവ് പിന്നെ വന്നത് 6 ഡബിൾ സൈഡ് 7 7 14. പിന്നെ അങ്ങനെ ഒരുപാട് ചിലവ് കാര്യമൊന്നുമില്ല. അപ്പോൾ ചെന്നൈ ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ നല്ലൊരു രീതിയിൽ എന്താ പറയുക, ഒരു കിടിലൻ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ആയിട്ട് Andaman പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് പോയി വരാൻ പറ്റും. ആധാർ കാർഡ് ജസ്റ്റ് ഡൊമസ്റ്റിക് ആയതുകൊണ്ട് തന്നെ ആധാർ കാർഡ് മാത്രം മതി കേട്ടോ പോകാനായിട്ട്. അപ്പോൾ മച്ചാന്മാരെ, നമുക്ക് ആൻഡമാനിലെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് കാണാം ഗൈസ്. അപ്പോൾ നമ്മ ബോർഡിങ്ങിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ടിക്കറ്റ് പാസ്സെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയും ആൾക്കാരാണ് നമ്മുടെ ആൻഡമാനിലേക്ക് പോകാനായിട്ടുള്ളത്. അപ്പോൾ വെയിറ്റിങ് ഒരുപാടുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ജസ്റ്റ് ഇവിടെ പർച്ചേസിങ്ങിനായിട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് ഏതായാലും ചായ എന്തൊക്കെയുണ്ടെന്ന് കുടിച്ചു നോക്കാം. ചായ ഇന്ന് രാവിലെ എയർപോർട്ടിൽ നിന്ന് കഴിക്കുമ്പോൾ ഒടുക്കത്തെ ക്യാഷ് ആയിരിക്കുമല്ലോ കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും ഇവിടെ എങ്ങനെയൊക്കെ ഇതിൻ്റെ സംഭവങ്ങളെന്ന് നോക്കാം. എന്നിട്ട് ചായ കുടിച്ചിട്ട് നൈസായിട്ട് ഫ്ലൈറ്റിന് കയറി പോവാം. അപ്പോൾ ചായയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ചായക്ക് 190 200 പല റേറ്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചെന്നൈ ഇൻ്റർനാഷണൽ എയർപോർട്ട് ഇത്തിരി വലുതാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വലിപ്പമുള്ള നല്ല കിടിലൻ എയർപോർട്ടാണ് കേട്ടോ. കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. ഒരുപാട് ഫ്ലൈറ്റ്സുകൾ വന്ന് താഴെയും കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ഏതാണെന്ന് അറിയില്ല. അപ്പോൾ ഏതായാലും വെയിറ്റിങ്ങിലാണ്. മച്ചാന്മാരെ, അപ്പോൾ നമ്മ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. ആകാശ എയർലൈൻസ് ആണ്. അടിയിൽ ഫുള്ള് കടലാണ് കേട്ടോ. നല്ല ടോപ്പിൽ കൂടി നമ്മൾ പോണത്. അടിവശം അധികമൊന്നും കാണാൻ പറ്റില്ല, എന്നാലും ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഷിപ്പ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പ്ലെയിൻ്റെ അകത്ത് നിറച്ച് ഫുള്ള് ആളുകളാണ് കേട്ടോ. പിന്നെ മച്ചാന്മാരെ, ഇതാണ് നോർത്ത് സെൻറ്റിനൽ. ഏറ്റവും അപകടകാരികളായ ട്രൈബ്സ് ഉള്ളത്. ഏറ്റവും ഡേഞ്ചേഴ്സാണ് ഇവർ. മേളിൽ നിന്ന് മാത്രം കാണാൻ പറ്റുള്ളൂ. അപ്പോൾ മച്ചാന്മാരെ, നമ്മത് Port Blair, Andaman നിക്കോബാറിൽ Port Blair ഇന്റർനാഷണൽ എയർപോർട്ടാണ് ഈ കാണുന്നത്. നമ്മ വന്ന ഫ്ലൈറ്റാണ് കിടക്കുന്നത്. വേറൊരു എയർ ഇന്ത്യ അപ്പുറത്ത് കിടപ്പുണ്ട്. സംഭവം നമ്മുടെ നാട്ടിലുള്ള ഒരു കാലാവസ്ഥ, ഒരു സീനറിയൊക്കെ തന്നെയാണ്. ഇത് ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്. ആകെയുള്ളൊരു എയർപോർട്ട് Andaman ഇലെ ഇതാണ്. ഇതിപ്പോൾ പുതിയതാക്കി സെറ്റ് ചെയ്തെന്നാണ് പറഞ്ഞത്. പഴയ എയർപോർട്ട് ഇതിലും മോശമായിരുന്നു. അധികം നാളായിട്ടില്ല, ഏകദേശം ഒരു 2 വർഷത്തിൻ്റെ കൂടുതലായിട്ടാണ് പണിതേക്കണത്. കാണാൻ നല്ല രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ, ഒരുപാട് വലിപ്പമൊന്നുമില്ല. ലഗേജ് കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ഞങ്ങൾ വെയിറ്റിങ്ങിൽ നിൽക്കുകയാണ്. ഇപ്പോൾ അത് വേറൊരു ഫ്ലൈറ്റ് ഒരെണ്ണം പോകുന്നുണ്ട്. നമ്മൾ നേരത്തെ അവിടെ കിടന്ന വെച്ച ഫ്ലൈറ്റ്. സംഭവം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എയർപോർട്ട് ഒരുപാടില്ലെങ്കിലും തിരക്കൊന്നും ഒരുപാടൊന്നുമില്ല. എന്നാലും ഫോറിനേഴ്സും അതുപോലെ തന്നെ ടൂറിസ്റ്റേഴ്സുമാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത്. കണ്ട അത്യാവശ്യം നല്ല അടിപൊളി ക്ലീനായിട്ടുള്ള എയർപോർട്ട് തന്നെയാണ്. ഇതാണ് ഈ ഒരു എയർപോർട്ടിൻ്റെ ഫ്രണ്ട് വശം. ഇപ്പോൾ പുതിയതായിട്ട് പണിതുകൊണ്ട് ഇത് കുറച്ചുകൂടി ഭംഗിയായിട്ടുണ്ട്. ഇതിന് മുന്നേ ഉള്ളത് ഭയങ്കര മോശമായിരുന്നു, ഇത്തിരി ശോകമായിരുന്നാണ് പറഞ്ഞേക്കണത്. പിന്നെ കാലാവസ്ഥ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ഒരുപാട് ചൂടൊന്നുമില്ല. പിന്നെ നാട്ടിലുള്ള എല്ലാ വണ്ടികളും ഇവിടെ ഉണ്ട്. നമ്മുടെ നാട്ടിലെ സെയിം ഇതൊക്കെ തന്നെയാണ് ഇവിടെയും ഉള്ളത്. പിന്നെ ലുക്കിങ് കാര്യങ്ങളൊക്കെ നല്ല തെളിമയായിട്ട് തന്നെ അന്തരീക്ഷം നിൽപ്പുണ്ട്. കാണാൻ ഒരു വെറൈറ്റി ഉണ്ട് മൊത്തത്തിൽ. ഏതായാലും നമുക്കിനി മൊത്തം ബാക്കിയുള്ള വീഡിയോസ് കാണാം.
ഗൈസ്, അങ്ങനെ നമ്മ ഫൈനലി Andaman എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ മച്ചാൻ വന്നിട്ടുണ്ട് കൂട്ടിക്കൊണ്ടുവരാനായിട്ട്. അപ്പൊ ഏകദേശം എനിക്കോണ് നമ്മുടെ കേരളത്തിനോട് സാദൃശ്യമുള്ള റോഡുകളൊക്കെ തന്നെയാണ്. ഒരുപാട് ഹെവി ഒന്നുമല്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ജസ്റ്റ് ഞാൻ അതിന്റെ റോഡ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. സംഭവം നൈസാണ് കേട്ടോ. ഇവിടുത്തെ സ്ഥലങ്ങളും കാലാവസ്ഥ നല്ലൊരു കാലാവസ്ഥ ഒക്കെ തന്നെയാണ്. അപ്പൊ നേരെ എയർപോർട്ടിൽ നിന്ന് ഇനിയിപ്പോ റൂമിലേക്കാ പോകണം. എന്നിട്ട് അടുത്ത ദിവസങ്ങളായിട്ട് ഈ സ്ഥലങ്ങൾ മൊത്തം ഒന്ന് കാണിച്ചു തരാം. ഇവിടുത്തെ Andaman റോഡുകളാണ് ഈ കാണുന്നത്. ചിലപ്പോ നിങ്ങൾ ഒരു പക്ഷേ മറ്റ് വീഡിയോയിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. എന്നിരുന്നാലും ഞാൻ ഒന്നും കൂടി ജസ്റ്റ് ഫുൾ വ്യൂ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ മെയിൻ NH highway ഉണ്ടോ. പിന്നെ റോഡ് സൈഡിലൊക്കെ കച്ചവടക്കാരൊക്കെ ഉണ്ട്, നമ്മുടെ കേരളത്തിലുള്ള പോലെ തന്നെ. ഏകദേശം നമ്മുടെ നാട് തന്നെയാണ്. ഇത് ചെന്നൈ സ്റ്റോറ്. അപ്പൊ ഒരുപാട് പ്രതീക്ഷിക്കണ്ട, എന്നാലും കുഴപ്പമില്ല അല്ലേ സംഭവം. ദേ ഇതൊരു കച്ചവടക്കാരാണ് ഇപ്പൊ കാണുന്നത്, നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ ഉള്ള ഫ്രൂട്ട്സ് കച്ചവടം. ഇപ്പൊ ഇത് മെയിൻ ഹൈവേ NH ആണിത് Andaman ന്റെ. പിന്നെ ഈ കാണുന്നത് എയർപോർട്ടാണ്. ഇനിയിപ്പോ ജംഗ്ഷൻ അങ്ങനെ വലിയ ജംഗ്ഷൻ കാര്യമൊന്നുമില്ല. അപ്പൊ അങ്ങനെ റൂമിലേക്കാ പോണത്.
ഗൈസ്, അപ്പോൾ അടുത്ത ഒരു സ്പെഷ്യൽ കാര്യം എന്ന് പറയാനായിട്ട് നമ്മുടെ Andaman ഇൽ ഒറ്റ സിഗ്നൽ പോലും ഇല്ല. എല്ലാ റോഡുകളും ഇങ്ങനെ റൗണ്ടൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടാവുള്ളൂ, നമ്മുടെ തൃശ്ശൂർ റൗണ്ടുകൾ ഉള്ള പോലെ. പക്ഷേ അതിനേക്കാളും ഒക്കെ ചെറുതായിരിക്കുള്ളൂ. സിഗ്നൽ, ഒറ്റ സിഗ്നൽ പോലും ഇവിടെ ഇല്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അത് പിന്നെ അത് മാത്രമല്ല, അതിനുള്ള തിരക്കും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ബിൽഡിങ്ങുകളൊക്കെ ഒരുപാടുണ്ട്, ഹെവി ബിൽഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ പോർട്ട് ബ്ലെയറിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണ്, ഇൻ്റർനാഷണൽ എയർപോർട്ടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരം ഹെവി ബിൽഡിങ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ് കുറച്ച് ദൂരത്തോട്ട് മാറി ഒരു 30 കിലോമീറ്ററൊക്കെ മാറിക്കഴിഞ്ഞാൽ ഇത്രയും ബിൽഡിംഗ് പോലൊന്നും ഉണ്ടാവില്ല. ചെറിയ ബിൽഡിങ് കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഏകദേശം നമ്മുടെ റൂമും ഈ ഒരു എയർപോർട്ടിനോട് അടുത്ത് ചേർന്ന് തന്നെയാണ് എടുത്തേക്കണത്. പിന്നെ ഇവിടെ ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അതിനൊന്നും വലിയ എമൗണ്ട് കാര്യങ്ങളൊന്നുമില്ല. അധികം എനിക്ക് തോന്നുന്നു ഒരു ദിവസം 1000 രൂപ തുടങ്ങി ഉള്ള അത്യാവശ്യം നല്ല ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ അടങ്ങുന്ന ഹോം, അതുപോലെ തന്നെ റെൻറ്റ് ഹൗസ് എല്ലാവരും കിട്ടും കേട്ടോ. പിന്നെ പല പല ദ്വീപിലേക്കൊക്കെ പോകണമെങ്കിൽ കൂടുതൽ ഷിപ്പുകളാണ്. അത് ടൈമൊക്കെ ഉണ്ട് അതിന്. ഷിപ്പ് പോണതിനൊക്കെ നല്ല ക്യാഷൊക്കെ ഉണ്ട് കേട്ടോ. അത് സ്പെഷ്യൽ റേറ്റുകളായിരിക്കുള്ളൂ. AC കോച്ചുകളുണ്ട്, അതൊക്കെ സ്പെഷ്യലിയാണ്. പിന്നെ ഫുഡിന് ഒരുപാട് വില കൂടുതലാണ് ഇവിടെ നമ്മുടെ നാട്ടിനെ അപേക്ഷിച്ച്. ഭക്ഷണമാണ് ഏറ്റവും കൂടുതൽ ഇവിടെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തത്. പിന്നെ പെട്രോളിന് വില കുറവാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ പാക്കേജൊക്കെ എടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഫുഡ് അവർ തരികയാണെന്നുണ്ടെങ്കിൽ വളരെ ബെറ്റർ ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ റൂം ബുക്ക് ചെയ്യുക, ഫുഡ് വെച്ച് കഴിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ ഇവിടെ റെൻ്റ് കാറ്, അതുപോലെ തന്നെ ബൈക്ക് അതെല്ലാം അവൈലബിൾ ആണ്. ഒരുപാട് പൈസ കാര്യങ്ങളൊന്നുമില്ല. നാട്ടിലെ ഒരു അന്തരീക്ഷം പോലെയൊക്കെ തന്നെ എല്ലാ വണ്ടികളും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്.
മച്ചാമാരെ, ആൻഡമാനിലെ റോഡാണ്. റോഡൊന്നും അത്യാവശ്യം കുഴപ്പമില്ല. പോർട്ട് ബ്ലെയറിൻ്റെ അടുത്താണ് ഏകദേശം ഈ ഒരു സ്ഥലം. ഇത് കഴിഞ്ഞാൽ പിന്നെ റോഡ് ഇത്രയും ഇതിലും മോശമായിരിക്കുള്ളൂ. പിന്നെ അതേ, ഇത് നമ്മുടെ വണ്ടിയാണ്, നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വണ്ടിയാണ്. KL 23 ആണ് രജിസ്ട്രേഷൻ വന്നത്. ഇത് നമ്മുടെ സ്വന്തം വണ്ടി, നമ്മുടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരൻ്റെ. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ വണ്ടിക്കാണ് ഇവിടെ സഞ്ചാരം. ഇവിടുത്തെ വണ്ടികളൊക്കെ Andaman വണ്ടികളാണ് കൂടുതലും. കേരള വണ്ടികളും തമിഴ്നാട് വണ്ടികൾ, അങ്ങനെ ഇന്ത്യയിലെല്ലാ സംസ്ഥാനത്തെ വാഹനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ അത്യാവശ്യം. പിന്നെ ഈ ഒരു ഇത് നോക്കി സ്ഥലം ഒന്നും പറയാനില്ല, കിടിലൻ കൃഷിയാണ് കേട്ടോ. മെയിൻ കൃഷി അടക്കയാണ്, അടക്ക, കവുങ്ങ്. പിന്നെ തെങ്ങ്, തേങ്ങ കൃഷി നല്ലൊരു കൃഷിയാണ് കേട്ടോ. വണ്ടിയൊക്കെ Andaman വണ്ടിയാണ് പോയത്, കിടിലനായിട്ട് തന്നെ പോയിട്ടുണ്ട്. ഹോണ്ട സിറ്റി നല്ല കിടിലൻ പ്ലേസ് ആണ് കേട്ടോ, ഒന്നും പറയാനില്ല. പിന്നെ ബിൽഡിങ്ങുകളൊക്കെ പുതിയ മോഡൽ ബിൽഡിംഗ് ഒന്നുമല്ല, പഴയ മോഡൽ ബിൽഡിങ്ങുകളാണ്. ഇത് കണ്ട വേറെ സൈസ് രീതിയിലെ ബിൽഡിങ്ങുകളാണ്. ഇതൊരു പഴയ ബിൽഡിങ് കണ്ട, ഒന്നും പറയാനില്ല. ഹിമാലയനാണ് അപ്പോൾ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ഹിമാലയൻ വണ്ടി. ഹിമാലയൻ എല്ലാ വണ്ടികളും ഇവിടെ ഉണ്ട് അല്ലേ? വണ്ടികളെല്ലാം ഇവിടെ ഉണ്ട്, ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. നോക്കി ആ ഒരു ബിൽഡിംഗ് ഒക്കെ കണ്ട സംഭവം നൈസാണ് കേട്ടോ. ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ എല്ലാം ഓക്കെയാണ് കണ്ടാ Andaman. അപ്പോൾ മച്ചാമാരെ, നമുക്ക് അടുത്ത പ്രദേശങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പിന്നെ രാവിലത്തെ വ്യൂ തുടങ്ങി എല്ലാം കാണിക്കുന്നുണ്ട്.
മച്ചാമാരെ, Andaman ഇലെ റോഡൊക്കെ വളരെ ക്ലീനാണ് കേട്ടോ. നല്ല ബെറ്റർ റോഡുകളാണ്. ഈ മേളിൽ കാണുന്നൊക്കെ വീടുകളാണ്. പണ്ട് കാലത്ത് ഇവിടുത്തെ വീടുകളൊക്കെ മരത്തിൻ്റെ വുഡൻ ടൈപ്പ് ഹോംസ് ആയിരുന്നു. ഇപ്പം അതൊക്കെ മാറി മാറി വന്നുണ്ട്. കൂടുതലും പണ്ട് കാലത്ത് വുഡിൻ്റെ എന്നാണ് ഞാൻ പറഞ്ഞ് കേട്ടേക്കണത്. ഇപ്പം ഇവിടുത്തെ റോഡൊക്കെ നല്ല ക്ലീൻ ആൻഡ് പീസ് റോഡുകളാണ് കേട്ടോ. നല്ല വീതിയൊക്കെ ഉണ്ട്, ഭയങ്കര തിരക്ക് കാര്യമൊന്നുമില്ല. ജനസംഖ്യ കുറവാണ്, എന്നാലും Andaman നല്ല വലുതാണ് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച പോലെ അത്ര ചെറിയ ഇതൊന്നും ഒന്നുമല്ല. അത്യാവശ്യം ഇവിടെ എല്ലാ സംഭവങ്ങളും ഉണ്ട്, എല്ലാം ഓക്കെയാണ്. ഇത്തിരി വലിയൊരു എന്താ പറയുക, 4 ജില്ലകൾ ചേർന്നാണ് ശരിക്കും ഒരു Andaman എന്നാണ് പറഞ്ഞേക്കണേ കേരളത്തിലാണ്. പക്ഷേ നല്ല വലിയൊരു വീതിയും വിസ്തീർണവും റോഡും കാര്യങ്ങളും എല്ലാ സംഭവങ്ങളുള്ള ഒരു നല്ല കിടിലൻ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് Andaman. നോക്കി പുറത്തുള്ള ഒരു വ്യൂ ഒക്കെ നോക്കി. അത് നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗ് കണ്ടോ, പറക്കണ ഇന്ത്യൻ ഫ്ലാഗ്, ഇന്ത്യയുടെ പതാക അവിടെ ഉണ്ട്. ഇന്ത്യയുടെ പതാകയുടെ ചുറ്റിനും നിറച്ച് ബോട്ടുകളുണ്ട്. ഇത് സ്ക്യൂബ ഡൈവിങ്, അതുപോലെ തന്നെ മറ്റേ മേളിക്കൂടി എയറിൽ ഫ്ലൈ ചെയ്ത് പൊങ്ങിക്കറങ്ങണ സംഭവങ്ങളെല്ലാം ഉണ്ട്. ഡൈ കാര്യങ്ങൾ എല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് ബീച്ച് സൈഡ് ബീച്ച് വ്യൂ ആണ്, കാണാൻ നല്ല രസമുണ്ട് കണ്ടോ മച്ചാന്മാരെ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു വ്യൂ ആണ്. നമ്മുടെ താമസിക്കുന്ന ഹൗസാണ് ഇപ്പോൾ ഇത്. പിന്നെ ഇതിൻ്റെ മുകളിൽ വേറെയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഫ്രണ്ടാണ് ഇവിടെ താമസിക്കണത്. അപ്പോൾ അവനുള്ളതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ വന്നേക്കണത്. ഇപ്പോൾ ഇത് റൂം, പിന്നെ ഫ്ലാറ്റ് ഡിസൈനിലൊക്കെയാണ് പണിത് വെച്ചേക്കണത് കേട്ടോ. സംഭവം നൈസായിട്ടുണ്ട്. ഇനി ഇവിടുത്തെ വണ്ടികളൊക്കെ ഉണ്ട്, നമ്മുടെ നാട്ടിലെ വണ്ടികളൊക്കെ പോലൊക്കെ തന്നെയാണ് ഇവിടുത്തെ വണ്ടികളും. എല്ലാ വണ്ടികളും നാട്ടിലെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് റോഡുകളൊക്കെ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല റോഡുകളൊക്കെ തന്നെയാണ്. നമ്മുടെ നാട്ടിലെ സെയിം ഒരു സീൻ തന്നെ. പിന്നെ കുറച്ച് തെങ്ങൊക്കെ ഇവിടെ കൂടുതലാണ്. പിന്നെ ക്ലൈമറ്റിൻ്റെ ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ വെയിലുണ്ട്, പക്ഷേ തണുപ്പുണ്ട്, തണുത്ത കാറ്റുകൾ തന്നെ ഉണ്ട്. പിന്നെ ചൂട് അത്ര കൂടുതലല്ല, അത്യാവശ്യം നല്ല ചൂട് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. കുറച്ച് മലയാളി ഫാമിലികളൊക്കെ അടുത്ത് തന്നെ ഉണ്ട്. പിന്നെ കൂടുതലും തമിഴും ഹിന്ദിയൊക്കെയാണ്. അപ്പോൾ സംഭവം ഏതായാലും വെറൈറ്റി ആയിട്ടുണ്ട് ഈ ഒരു സ്ഥലങ്ങളൊക്കെ. വെറൈറ്റി എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ പോലെയൊക്കെ തന്നെയാണ് അത്യാവശ്യം. പിന്നെ തെങ്ങ് കൂടുതലായിരിക്കും ഉള്ളു, ബാക്കിയെല്ലാം ഓക്കെയാണ് ഈ ഒരു സ്ഥലത്ത്. മച്ചാമാരെ, അപ്പോൾ നമ്മുടെ Andaman ഇലെ വാഹനങ്ങളാണ് ഈ കാണുന്നത്. നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ വണ്ടികളും Andaman ഇലുണ്ട് കേട്ടോ. സ്പെഷ്യലി പ്രത്യേകിച്ച് അങ്ങനെ പുറത്തുനിന്ന് ഇമ്പോർട്ട് അങ്ങനെ വേറെ ഒന്നുമില്ല. പിന്നെ ഇപ്പോൾ സ്പെഷ്യൽ എടുത്ത് പറയുന്നത് നമ്പർ KAN 01, KL ആണ് നമ്മുടെ കേരളത്തിലെ. Andaman ഇൽ വരുന്ന AN ആണ്, അതായത് Andaman എന്നുള്ള രീതിയിൽ. പിന്നെ 01 ആണ് വന്നത് ഇവിടേക്ക്. അതായത് ഇത് Port Blair ഭാഗം ആയതുകൊണ്ട് തന്നെ 01 ആയിട്ടാണ് വന്നത്. ഇതുണ്ടാ ഹുണ്ടായുടെ ഒരു വണ്ടി എടുക്കണ്ട കോണ, ഇതും AN Andaman 01. ഇതും എനിക്ക് തോന്നുന്നത് 01 എന്ന് പറയും Port Blair ആയിട്ടാണ് 01 വരുന്നത്. സംഭവം നൈസായിട്ടുണ്ട്. ഇപ്പോൾ ഇത് അത്യാവശ്യം നമ്മൾ താമസിക്കണ ഒരു ഹൗസാണത് കാണുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എന്താ പറയുക, ഇവിടെയും റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്പെഷ്യലി വന്നത് ഞാൻ പറഞ്ഞല്ല വാഹനങ്ങൾ, അത് ഇന്ത്യയിലെല്ലാം സെയിം തന്നെ. 01 എന്ന് പറയുമ്പോൾ Port Blair അടിസ്ഥാനമാക്കിയാണ് 01 വന്നത്. 02 വന്നത് നമ്മുടെ നിക്കോബാർ അടിസ്ഥാനമാക്കിയിട്ടാണ് നിക്കോബാർ. അതാണ് 01 02. അതൊക്കെ രണ്ടെണ്ണം ഉള്ളു. വീടുകളൊക്കെ ഉണ്ടോ നോർമലി നമ്മുടെ നാട്ടിൽ സാമ്യമായിട്ടുള്ള വീടുകൾ, പിന്നെ ചെറിയ വ്യത്യാസമുണ്ട്. ഇത് അതൊക്കെ ചെറിയ വ്യത്യാസമുണ്ട്. അതൊക്കെ ഒരു ഫ്ലാറ്റ് മോഡൽ കണ്ടാ, ഇത് കണ്ട. പിന്നെ വെയിലുണ്ട്, പക്ഷേ ചൂടൊന്നുമില്ല, കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നല്ലൊരു രസമുണ്ട്. ഇത് നമ്മുടെ വണ്ടിയാണ് കേട്ടോ. ഇത് KL 23 നമ്മുടെ കൂട്ടുകാരൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്, കൊല്ലം വണ്ടി. ബാക്കിയെല്ലാം ഓക്കെയാണ്. നല്ല നല്ല തെളിമയായിട്ട് തന്നെ നിൽക്കണ നല്ല അടിപൊളി പ്ലേസാണ് നമ്മുടെ Andaman. അതാണ് നമ്മൾ താമസിക്കുന്ന വീട്. ഇതാണ് ഏറ്റവും അടിയിലത്തെ ഫ്ലോറ്. റോഡ് കുഴപ്പമൊന്നുമില്ല, എന്നാലും ഇവിടുത്തെ അവസ്ഥ വെച്ച് വലിയ കുഴപ്പമൊന്നുമില്ല. ബാക്കിയുള്ള ഹൈവേ റോഡുകളൊക്കെ അടിപൊളിയാണ്.
അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ഫസ്റ്റ് ദിവസം തന്നെ ഞങ്ങൾ പോകുന്നത് സ്ക്യൂബ ഡൈവിങ്ങിനാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒട്ടും സമയം കളയാൻ തന്നെ എല്ലാ കാര്യങ്ങളിലും പടപടയെന്ന് പരിപാടി നടത്തിക്കൊള്ളണം കേട്ടോ.
ഗൈസ്, അപ്പോൾ നമുക്കിവിടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നേരെ ഈ ഒരു കപ്പലിൽ കയറി അടുത്തൊരു ഐലൻഡിൽ പോണത്. അപ്പോൾ അവിടെ അതിന് ശേഷമാണ് നമുക്ക് സ്ക്യൂബ ഡൈവിങ്. അപ്പോൾ നമുക്കതിന് മുന്നേ കയറി വന്നൊരു സംഭവം നമ്മൾ പിടിച്ചിട്ടില്ല. അപ്പോൾ അവിടെ അലോഡല്ലായിരുന്നു, അതുകൊണ്ടാണ് പിടിക്കാഞ്ഞത്. പിന്നെ അവിടെ ചെക്കിങ് ഉണ്ട്, ഇതിൻ്റെ ഉള്ളിൽ ചെക്കിങ് ഉണ്ട്, സ്ക്യൂബ ഡൈവിങ്ങിൻ്റെ മൊത്തം ചെക്കിങ് ഉണ്ട്. വേറൊരു ഐലൻഡിൽ കയറിയിട്ടാണ് പോണത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു 5 പേരുണ്ട്. അപ്പോൾ സംഭവം കണ്ടല്ലോ, സംഭവം നൈസാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചേ ഉള്ളൂ. ഇവിടെ ശരിക്കും അലോഡല്ല, ഞാനത് ബാക്കി കാണിച്ച് കാഴ്ചകൾ ബാക്കി അവിടെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കപ്പൽ, പോകാനുള്ള കപ്പൽ.
ഗൈസ്, അപ്പോൾ ഹാവിലോക്ക് എന്ന് പറഞ്ഞ ഒരു ദ്വീപിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെയാണ് ഏറ്റവും നല്ല സ്ക്യൂബ ഡൈവിങ് നടക്കുന്ന സ്ഥലങ്ങൾ. അപ്പോൾ പല പല എപ്പിസോഡുകളായിട്ടായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ ഇതും എല്ലാം കാണുക.
അപ്പോൾ നേരെ താഴത്തേക്ക് നമ്മുടെ അടുത്ത് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൂര്യോദയമൊക്കെ കാണാം. അപ്പോൾ നേരെ അവിടെ നിന്നാണ് നമ്മൾ കയറി വന്നേക്കണത്. അപ്പോൾ സംഭവം നൈസായിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പോൾ നേരെ ഫ്രണ്ടിൽ താഴത്ത് വന്നിട്ട് അടുത്ത വീഡിയോസ് കാണിക്കാം. അത് ചരക്കുകൾ കാര്യങ്ങളൊക്കെയാണ്. ഇത് എഞ്ചിനാണ്. ഓ നൈസ്. ഇത് കടലിനോട് ചേർന്നൊരു സ്ഥലം തന്നെയാണ്. കുത്തനെയുള്ള സ്റ്റെപ്പൊക്കെ ആയിരുന്നു കേട്ടോ. നൈസ്. ഓ ഇതിൻ്റെ അകത്തേക്കാണ്.
എഞ്ചിനാണ്, എഞ്ചിൻ ഉള്ളില് വലിയ ഷിപ്പാണ് അത്യാവശ്യം.
ഗൈസ്, അപ്പോൾ ഈ ഒരു ഷിപ്പിൽ യാത്ര ചെയ്യാനായിട്ട് ഒരാൾക്ക് വേണ്ട ഫീസ് 850 രൂപയാണ്. ഏകദേശം 2 മണിക്കൂർ ടൈം എടുക്കൂട്ടാ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഷിപ്പിൽ. ഒരുപാട് ആളുകൾ, ആൻഡമാനീസാണ് ഏറ്റവും കൂടുതൽ. പിന്നെ കുറച്ച് ടൂറിസ്റ്റേഴ്സ് ഉണ്ട്. ഹാവ്ലോക്കിൽ മാത്രമാണ് നല്ല സ്കൂബ ഉള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും അങ്ങോട്ട് തന്നെ പോണത്. ഏതായാലും പുറത്തിറങ്ങി കുറച്ച് വിഷ്വൽ നോക്കാം.
ഗൈസ്, അപ്പൊ നമ്മുടെ ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു നല്ലൊരു കിടിലൻ വ്യൂ തന്നെ കേട്ടാ. ഈ ഒരു വൈകുന്നേര സമയത്ത് നമ്മ സ്ക്യൂബക്ക് പോവേണ്. അടുത്ത ദിവസമാണ് സ്ക്യൂബ വന്നത്. അപ്പൊ ഇതെന്ന് വെച്ചാ തലേദിവസം ആ ഒരു സ്ക്യൂബയ്ക്ക് വേണ്ടി പോവുകയാണ്. അപ്പൊ ആ ഒരു ദ്വീപിൽ മാത്രമുള്ള സ്ക്യൂബ വന്നേക്കണത്. അപ്പൊ നമ്മുടെ മച്ചാന്മാരെല്ലാവരും നിപ്പുണ്ട്. ഞങ്ങൾ 5 പേരാ പോണത്. കടലാണ്ടാ, കടല് ഒന്നും പറയാനില്ല. അടിപൊളി ഒരു ഫീൽ തന്നെയാണ്. കാണുമ്പോ തന്നെ ഒരു പേടിയുണ്ട്, ഒരു ബോട്ടിങ്ങും കടലൊക്കെ കൂടി. പിന്നെ അതേ സ്പെഷ്യലി എടുത്ത് പറയണ്ട, ഇതൊന്നും പറയാനില്ല കേട്ടോ. ഇതൊക്കെ കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇതൊക്കെ മൊബൈൽ പോയി കഴിഞ്ഞാൽ പോവോട്ടാ, ആ ഒരു സീനിലാണ് ഇപ്പൊ നിക്കണത്. പക്ഷെ നൈസാണ് കേട്ടോ. ഇതൊരു എക്സ്പീരിയൻസ് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു ഫീൽ തന്നെയാണ്. ഇത് അവിടെ സൂര്യാസ്തമയം വേറെ ഉണ്ട്. നൈസ്, ഒന്നും പറയാനില്ല, നൈസ് മൂഡാണ്. നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട്. പിന്നെ അവിടെ പോയിട്ട് സ്ക്യൂബ ഡൈവിങ് വേറെ ചെയ്യാട്ടോ. നല്ലൊരു വ്യൂ തന്നെ കേട്ടോ ഇതൊക്കെ, ഒന്നും പറയാനില്ല. നമ്മ സ്റ്റാർട്ട് ചെയ്ത് പോകുന്നത് അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്ത് പോകുന്നത്. പിന്നെ എന്താ വെച്ചാൽ ചിലപ്പോ സൗണ്ടിന്റെ ഒരു ഇഷ്യൂ കാണും. കാരണം ഒരുപാട് സൗണ്ട്, ബോട്ടിന്റെ വെള്ളത്തിന്റെ ഒക്കെ സൗണ്ട് പിടിക്കുന്നുണ്ട്. അപ്പൊ സൗണ്ടിന്റെ ഒരു ഇഷ്യൂ കാണും. അപ്പൊ നമ്മുടെ മച്ചാമാരെല്ലാവരും ഇവിടെ നിപ്പുണ്ട്. അപ്പൊ എല്ലാവരും അടിച്ച് പൊളിച്ചായിട്ട് ഒരു കിടിലൻ സ്ക്യൂബയ്ക്ക് വേണ്ടി പോവുകയാണ്. പിന്നെ അത് നേരെ കടലിലേക്ക് പോണ ഒരു ഗ്യാപ്പാണ്. അതും ഇതൊക്കെ കടലിൽ പോവും. കടലിലേക്ക് പോയിട്ട് കടലായിട്ട് ടച്ച് ചെയ്തേ ഉള്ളൂ. പിന്നെ കടലിന്റെ കളറ് നല്ല കരിനീല കടലാണ്, ഒന്നും പറയാനില്ല. നല്ല കിടിലൻ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. സൂര്യൻ അവിടെ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെ പ്രത്യേകത കേട്ടോ, ഇവിടെ ഒരു വൈകുന്നേരം നേരത്തെ ആവുമ്പോ തന്നെ ഇരുട്ടായി തുടങ്ങും. വെളുപ്പിനെ കുറച്ച് നേരത്തെ ഒരു 6 മണിയാകുമ്പോ തന്നെ വെളുത്തിരിക്കും, വെളുപ്പായിട്ട് തോന്നും. അപ്പൊ അതൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പൊ വൈകുന്നേരം എന്ന് പറയുമ്പോ എന്താ വെച്ചാൽ ഇവിടെ സൂര്യൻ പെട്ടെന്ന് അപ്പുറത്തേക്ക് പോകും. അതുകൊണ്ടാണ് സൂര്യൻ പെട്ടെന്ന് ഇരുട്ടാവണത് ഇവിടെ ഈ ഒരു ആൻഡമാനിലൊക്കെ. അപ്പൊ സംഭവം ഏതായാലും ഒരു നൈസ് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സംഭവം തന്നെ ഉണ്ടോ.
ഗൈസ്, അപ്പോൾ നമ്മ ആൻഡമാനിലെ ഹാവ്ലോക്ക് ദ്വീപിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ സ്ക്യൂബ ഡൈവിങ് നടക്കുന്നത്. നല്ല അടിപൊളി പ്ലേസാണ്. കടലൊക്കെ നല്ല നീല കളറ്, പച്ച കളറ്, അങ്ങനെ പല കളറിലായിട്ട് കാണാൻ പറ്റും. പല ഫിഷുകൾ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബോട്ട് ജെട്ടി. ഈ ഇതേപോലത്തെ ദ്വീപുകൾ ഇവിടെ 500 എണ്ണം, 500-ൽ കൂടുതലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. സത്യമാണെന്ന് നമുക്കറിയില്ല. പിന്നെ അതുപോലെ തന്നെ മനുഷ്യർ താമസിക്കുന്നത് താമസിക്കുന്നത് കുറച്ചുണ്ട്, മനുഷ്യർ താമസിക്കാത്ത ദ്വീപുകൾ അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ എപ്പിസോഡെല്ലാം കാണുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത 2-ലായിരിക്കും സ്ക്യൂബ ഡൈവിങ്, അതുപോലെ തന്നെ ജറവ ട്രൈബ്സിനെ കാണാൻ പോകുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ കേവ് ഉണ്ട്, അങ്ങനെ പല പല എപ്പിസോഡുകളായിട്ട് Andaman ഇൽ അത്യാവശ്യം നല്ല കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ അടുത്തൊരു ദിവസങ്ങളിൽ സ്ക്യൂബ ഡൈവിങ് ഉണ്ടാവും, അപ്പോൾ അത് കാണുക കേട്ടോ.